ഓടി ഓടി അവൾ താഴേക്ക് എത്തിയപ്പോഴേക്കും അവൾ നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും അവൾ അപ്പോൾ ശ്രദ്ധിച്ചില്ല. അവൻ പറയുന്നത് കേൾക്കാൻ നിൽക്കാതെ അവനെ ഡിസ്മിസ് ചെയ്തത് മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. ഓടി കാറിൻ്റെ അടുത്തെത്തി അവളൊരു ദീർഘശ്വാസം എടുത്തു നിന്നു. മാഡം, ദാ പയ്യൻ കീ തന്നിട്ടുണ്ട്, വാച്ച്മാൻ പറഞ്ഞതും അയാളെ നോക്കി നന്ദ. ഇത് വാങ്ങാൻ ആ പയ്യൻ തന്നെ വരും, ചേട്ടൻ നോക്കിക്കോ, കാറിലേക്ക് കയറി നന്ദ പറഞ്ഞ് വേഗം പോയി. അയാൾ അവളെ തന്നെ നോക്കി വായ പൊളിച്ചു നിന്നു. ഇതുവരെ തന്നെ ഡോ എന്നല്ലാതെ വിളിക്കാത്ത കൊച്ചാണ് ഇപ്പോൾ ചേട്ടനെന്ന് പറഞ്ഞു പോയതെന്നോർക്കവേ അയാളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഡ്രൈവ് ചെയ്യുമ്പോഴും അവളുടെ കണ്ണുകൾ വാച്ചിലേക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരുന്നു. ഒരു ബ്ലോക്കില്ലാതെ അവിടെ എത്തിയ തന്നെ സമയം 12:30 എന്നോർക്കെ അവളുടെ കാറിൻ്റെ സ്പീഡ് കൂടിക്കൂടിക്കൊണ്ടിരുന്നു. റെയിൽവേ സ്റ്റേഷനിലെത്തി കാറിൽ നിന്നും ഇറങ്ങി ഓടിയവൾ കാർ ഓടുന്നതിനിടയ്ക്ക് തന്നെ ലോക്ക് ചെയ്ത് മുന്നിലേക്കും വാച്ചിലേക്ക് നോക്കി ഓടി നന്ദ. ആൾക്കൂട്ടത്തിനിടയ്ക്ക് അവളുടെ കണ്ണുകൾ അവന് വേണ്ടി തിരഞ്ഞുകൊണ്ടിരുന്നു. ദൂരെ ഒരു ബ്ലാക്ക് ഷർട്ടിട്ട് നിൽക്കുന്ന ഭദ്രനെ കണ്ടതും അവൻ്റെ അടുത്തേക്ക് ഓടി നന്ദ. അവൻ കയ്യിലെ കുപ്പി വായിലേക്ക് വെച്ച് കുടിച്ചു. അത് ബാഗിൽ വെച്ച് ട്രെയിനിൻ്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയതും ഭദ്രൻ, ഉറക്കെ നന്ദ വിളിച്ചു. പിടിച്ചു കെട്ടിയ പോലെ നിന്നുപോയി ഭദ്രൻ. പിന്നെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയതും തന്നെ നോക്കി ഓടി വരുന്നവളെ കണ്ടതും ഭദ്രൻ്റെ മുഖം ഗൗരവം കൊണ്ട് നിറഞ്ഞു. അവൻ നന്ദയെ ഒന്ന് നോക്കി. പിന്നെ അവൻ്റെ ബാഗ് ഒന്നുകൂടെ തോളിലേക്ക് കയറ്റിയിട്ട് ട്രെയിനിൻ്റെ അടുത്തേക്ക് നടന്നു. Bhadran, please please one second. ഭദ്രൻ്റെ മുന്നിലേക്ക് വന്നെന്ന് കിതച്ചുകൊണ്ട് നന്ദ പറയവേ അവളെ ഗൗരവത്തോടെ നോക്കി ഭദ്രൻ. അവൾ 2-3 തവണ ശ്വാസം എടുത്തുവിട്ട് ഭദ്രനെ നോക്കി. I am sorry Bhadran, ഞാനൊന്നും അറിയാതെ, I am really sorry, Nanda പറഞ്ഞു. ഓക്കെ, വേറൊന്നുമില്ലല്ലോ, അവളോട് പറഞ്ഞ് അവളെ മറികടന്ന് പോകാൻ നിൽക്കവേ ഭദ്രൻ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു വിളിച്ചു നന്ദ. ഭദ്രൻ അവളെയും അവൾ പിടിച്ച കൈയും മാറി മാറി നോക്കി. പെട്ടെന്ന് അവൻ്റെ കയ്യിൽ നിന്ന് വിട്ടു നന്ദ. അത് സോറി, അവൻ്റെ കയ്യിൽ പെട്ടെന്ന് പിടിച്ചു തോർക്കവേ നന്ദ വീണ്ടും പറഞ്ഞു. It's okay madam, ഞാൻ പോട്ടെ, ട്രെയിന് സമയമായി, ഭദ്രൻ പറഞ്ഞു. വേണ്ട, താൻ ഓഫീസിലേക്ക് വാ, തൻ്റെ ഡിസ്മിസൽ ലെറ്റർ ഞാൻ ക്യാൻസൽ ചെയ്യാം, നന്ദ പറഞ്ഞതും അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു ഭദ്രൻ. എനിക്കിനി ആ ജോലി വേണ്ട മാഡം, ജോലി എപ്പോൾ പോവും എപ്പോൾ പോവും എന്ന് പേടിച്ച് പേടിച്ച് ജോലി ചെയ്യാൻ എനിക്ക് പറ്റില്ല. വലിയ പണക്കാരനൊന്നുമല്ലെങ്കിലും ഞങ്ങളും അഭിമാനമുള്ളവരാ, ഗൗരവത്തോടെ ഭദ്രൻ പറഞ്ഞതും അവൾ ഭദ്രനെ തന്നെ നോക്കി നിന്നു. ഭദ്രൻ, ഞാൻ വേണ്ട മാഡം, ഞാൻ നാട്ടിൽ വല്ല കൂലിപ്പണിക്കും പൊക്കോളാം, മസിൽ പിടിച്ച് പേടിച്ച് ജീവിക്കണ്ടല്ലോ, ഭദ്രൻ അവളെ നോക്കി വീണ്ടും പറഞ്ഞു. പോട്ടെ, എല്ലാത്തിനും നന്ദിയുണ്ട്. അവൻ നന്ദയെ മറികടന്ന് പോകാൻ നിൽക്കവേ ഞാൻ പറയുന്നൊന്ന് കേൾക്ക് ഭദ്രൻ, എനിക്കൊരു അബദ്ധം പറ്റിയതാ, ഇതെൻ്റെ മിസ്റ്റേക്കാണ്, താനിങ്ങനെ പോയാൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല, പ്ലീസ് വന്നൂടെ എൻ്റെ കൂടെ, നന്ദ പറയുന്ന കേട്ടത് അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി നിന്ന ഭദ്രൻ പിന്നെ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കിയവൻ ഇല്ലെന്ന് തലയാട്ടിയതും അവൾ ആദ്യമായി തലതാഴ്ത്തി നിന്നു. ഓക്കെ, സേഫായിട്ട് പോയിക്കോളൂ, എത്തിയ സോഫി എന്ന് വിളിച്ചു പറയൂ. തല താഴ്ത്തി നിന്നവൾ കണ്ണൊന്ന് മുറുക്കിയടച്ച് തുറന്ന് അവനെ നോക്കി പറയവേ അവളെ നോക്കി ശരിയെന്ന് തലയാട്ടി അവൻ. അവൾ തിരിഞ്ഞു നടന്നതും കുഞ്ഞൊരു പുഞ്ചിരി തെളിഞ്ഞു അവനിൽ. എന്തോ ഭാരം നെഞ്ചിൽ അങ്ങനെ നിന്നും കാറിലുണ്ടായിരുന്ന ബോട്ടിലെടുത്ത് മുഖം കഴുകി അല്പവെള്ളം കുടിച്ച് കാറിലേക്ക് കയറി സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു നന്ദ.
കുറച്ചു നേരം അങ്ങനെ ഇരുന്നതും ഒരു ആശ്വാസം തോന്നി അവൾക്ക്. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്ത് കാർ സ്റ്റാർട്ടാക്കാൻ നിന്നതും അവളുടെ ഡോറിൻ്റെ ഗ്ലാസ്സിൽ ആരോ മുട്ടുന്നത് കാണുവേ അവൾ സംശയഭാവത്തോടെ ഗ്ലാസ് താഴ്ത്തി. അപ്പുറത്ത് നിൽക്കുന്നവനെ കണ്ടതും അവനെ നോക്കിയൊന്ന് ചെറുതായി പുഞ്ചിരിച്ചു നന്ദ. ഞാൻ ഇന്ന് ലീവാണ്, എന്നെ ഫ്ലാറ്റിൽ ഡ്രോപ്പ് ചെയ്യുമോ മാഡം? കുഞ്ഞൊരു ഗൗരവത്തോടെ ഭദ്രൻ പറഞ്ഞു. അവളുടെ പുഞ്ചിരി ഒന്നുകൂടെ തെളിഞ്ഞു വന്നു. Okay come. Nanda ഒരു ആശ്വാസത്തോടെ പറഞ്ഞതും അവൻ അപ്പുറത്തെ ഡോർ തുറന്ന് കയറി. അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവളും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. കാർ സ്റ്റാർട്ട് ചെയ്തതും സീറ്റിലേക്കൊന്ന് ചാരിയിരുന്ന് നന്ദയെ നോക്കിയൊരു കള്ളച്ചിരി ചിരിച്ചു ഭദ്രൻ. മോളെ നന്ദേ, നിന്നെ വിട്ട് ഞാൻ അങ്ങനെ പെട്ടെന്ന് പോകുമെന്ന് കരുതിയോ നീ? ആ വീഡിയോ സനൂപിന് അയച്ചു കൊടുത്തത് തന്നെ ഞാനല്ലേ മോളെ. എനിക്കറിയില്ലേ അത് കണ്ടാ നീ എന്നെ തേടി വരുന്ന. നിനക്കറിയില്ല എന്നെ. ഭദ്രൻ തുടങ്ങിയിട്ടേ ഉള്ളൂ മോളെ. അവളെ കണ്ണെടുക്കാതെ നോക്കി ഭദ്രൻ മനസ്സിൽ പറയവേ ഒന്നും അറിയാതെ അവനെ നോക്കി പുഞ്ചിരിച്ചു നന്ദ. അത് കാണുവേ തലയൊന്നാട്ടി പുഞ്ചിരിയോടെ ഭദ്രനും. ചാരി ഡ്രൈവ് ചെയ്യുന്ന നന്ദയെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയാണ് ഭദ്രൻ. അവൻ്റെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരിയുണ്ട്. അവൾക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ എങ്ങനെയായിരിക്കും ഞങ്ങളുടെ ജീവിതം? അവനൊന്ന് ഓർത്ത് നോക്കി. ഇപ്പോഴും പിള്ളേരുടെ ഒപ്പം പാടത്തും കളിച്ച് അമ്മയോട് കുറുമ്പ് കാട്ടിയും അച്ഛൻ്റെ പിറകെ നടന്നും ഞാൻ എന്തിനേലും വഴക്ക് പറയുമ്പോൾ മുഖം കുറിപ്പിച്ചെന്നും ഞാൻ വരുന്നതും കാത്ത് ഉമ്മറപ്പടിയിൽ താടിക്ക് കൈയും വെച്ച് എന്നെ കാത്തിരിക്കുന്നുണ്ടാവും പെണ്ണ്. ഈ സമയം കൊണ്ട് ചിലപ്പോൾ അവൾ ഗർഭിണിയാവാൻ സാധ്യതയുണ്ട്. എൻ്റെ നെഞ്ചോട് ചേർന്ന് താൻ പറയുന്ന കഥകൾ കേട്ട് മെല്ലെ കണ്ണുകളടച്ച് കിടക്കുന്നവളെ ഓർക്കെ അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി ഒന്നുകൂടെ മനോഹരമായി. പെട്ടെന്ന് അവളെ തന്നെ നോക്കിയിരിക്കുന്നവനെ നന്ദ പെട്ടെന്ന് നോക്കിയതും ഒരു പിടപ്പോടെ കണ്ണുകൾ മാറ്റി ഭദ്രൻ. അവൾ പുഞ്ചിരിച്ച് തന്നെ നോക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി താൻ അവളെ നോക്കിയിരുന്നത് അവൾ അറിഞ്ഞിട്ടില്ലെന്ന്. ഭദ്രൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മിസ്റ്റർ ഭദ്രൻ ചെയ്തത് വലിയൊരു കാര്യമാണ്. ഇവിടെ ചതിയിൽപ്പെടുന്ന പെൺകുട്ടികൾക്ക് പിന്നെ രക്ഷപ്പെടാൻ കഴിയാറില്ല. ആ സ്ഥാനത്ത് താൻ രക്ഷിച്ചത് 10 പെൺകുട്ടികളെയല്ലേ? അവരുടെയൊക്കെ പ്രാർത്ഥന തൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. നന്ദ റോഡിലേക്ക് നോക്കിക്കൊണ്ട് അവനോട് പറഞ്ഞതും സീറ്റിലൊന്നുകൂടെ നിവർന്നിരുന്നു ഭദ്രൻ. അല്ലേലും ഞാൻ എല്ലാവർക്കും നല്ലൊരു സഹായിയാണ്. എൻ്റെ നാട്ടിൽ വന്നൊന്ന് മേഡം അന്വേഷിക്കണം. എല്ലാവർക്കും എന്നെപ്പറ്റി നല്ല അഭിപ്രായമാണ്. ഭദ്രൻ വല്ലാത്തൊരു ആവേശത്തോടെ പറഞ്ഞതും ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന നന്ദ അവനൊരു സംശയഭാവത്തോടെ നോക്കി. അല്ല, എല്ലാവർക്കും ഇല്ല, എന്നാലും കുറച്ച് പേർക്കൊക്കെ എന്നെപ്പറ്റി നല്ല അഭിപ്രായമാണ്. ബാക്കിയുള്ളവർക്കൊക്കെ അസൂയാണ് മാഡം. ഭദ്രൻ പറഞ്ഞതും ഉറക്കെ ചിരിച്ചു പോയി നന്ദ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് താനിത്ര പൊട്ടിച്ചിരിക്കുന്നതെന്നോർക്കെ അവൾ ഭദ്രനെ നോക്കി ചിരിയടക്കി നിർത്തി. എന്നാൽ അവൾ ചിരിക്കുന്ന നോക്കി പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് ഭദ്രൻ. താനാൾ കൊള്ളാലോ, എന്താ ഇത്ര നല്ല കാര്യങ്ങൾ നാട്ടിൽ ചെയ്തത്? പറഞ്ഞേ കേൾക്കട്ടെ. റോഡിലേക്ക് നോക്കി തന്നെ ഭദ്രനോട് നന്ദ ചോദിച്ചു. ഞാൻ കാണാതായ പശുവിനെ കണ്ടെത്തി കൊടുക്കും. പിന്നെ കിണറ്റിലേക്ക് വീണ പാത്രങ്ങളില്ലേ അതൊക്കെ എടുത്തു കൊടുക്കും. പിന്നെ പാടത്ത് കളിക്കാൻ വരുന്ന പിള്ളേർക്ക് മിഠായും പപ്സും ഒക്കെ വാങ്ങിക്കൊടുക്കും. അങ്ങനെയൊക്കെ ഭദ്രൻ പറഞ്ഞു. അവനെന്ന് നോക്കി നന്ദ. എന്ത് സഹായമാണടോ ഇതൊക്കെ? ഇതാണോ തൻ്റെ സഹായം?
നന്ദ ചോദിച്ചതിന് ഒരു ചമ്മിയ ചിരിച്ചു ഭദ്രൻ. ആരാ ഇതിന് മാത്രം പാത്രങ്ങൾ കിണറ്റിലിടുന്നേ? പിന്നെ പശുവിനെ കെട്ടിയിടുന്നിട്ട് അല്ലേ അത് പോകുന്നേ? അതാ പശുവിൻ്റെ ഓണറിൻ്റെ ഉത്തരവാദിത്തമല്ലേ? പിള്ളേർ കളിക്കാൻ വന്നാൽ കളിച്ചു പോകും. താനെന്തിനാ അവർക്കതൊക്കെ വാങ്ങിക്കൊടുക്കുന്നേ? ഭദ്രനെ നോക്കി നന്ദ പറയവേ, ഞങ്ങളുടെ നാട്ടിലൊരു വട്ട് കേസുണ്ടായിരുന്നു മാഡം. അവളാണ് പശുവിനെ കെട്ടഴിച്ച് വിടാറ്. പിന്നെ കിണറ്റിലേക്ക് പാത്രങ്ങൾ ഇടുന്നതും അവളാണ്. പിള്ളേരൊപ്പമാണ് എപ്പോഴും ഉണ്ടാവാറ്. എന്നെ കണ്ട അപ്പം മിഠായി വേണം, അല്ലെങ്കിൽ പപ്സ്. അതില്ലാതെ അവളുടെ മുന്നിൽ പെട്ടാ തീർന്നു. ഭദ്രൻ നന്ദയെ തന്നെ നോക്കി പുഞ്ചിരിയോട് പറഞ്ഞതും, ഓഹോ, എന്നിട്ട് ആ വട്ടുകേസ് ഇപ്പോൾ എവിടെയാ? അവൻ പറയുന്നത് കേട്ട് പുഞ്ചിരിയോടെ നന്ദ ചോദിച്ചു. എൻ്റെ മുന്നിൽ. ഭദ്രൻ പറഞ്ഞതും നന്ദ പെട്ടെന്ന് അവനെ തിരിഞ്ഞു നോക്കി. അല്ല, എൻ്റെ മുന്നിൽ നിൽക്കുന്നത് പോലെ വേറെ ആരോടെങ്കിലും വഴക്കിട്ട് നിൽക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞതാ. ഭദ്രൻ പറയവേ അവൾ വീണ്ടും ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. ഒരു വളവ് കൂടി കഴിഞ്ഞ് ആ ഫ്ലാറ്റിലേക്ക് അവളുടെ കാർ കയറിയതും വാച്ച്മാൻ അവരുടെ അടുത്തേക്ക് ഓടി വന്നു. കീ അയാളുടെ അടുത്ത് തന്നെ ഉണ്ട്. എനിക്ക് അത്യാവശ്യമായി ഓഫീസിലേക്ക് പോകണം, ഭദ്രനെ ഇറങ്ങിക്കോ. നന്ദ ഫോണിൽ നോക്കിക്കൊണ്ട് തന്നെ ഭദ്രനോട് പറഞ്ഞതും, മാഡം വന്ന് വിളിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും വന്നത്. ഞാനിവിടെ നിൽക്കണമെങ്കിൽ എനിക്കൊരു കണ്ടീഷനുണ്ട്. ഭദ്രൻ പറയുന്നത് കേട്ടതും ഗൗരവത്തോടെ അവനെ നോക്കി നന്ദ. അവളുടെ നോട്ടം മനസ്സിലായ പോലെ അവളെ നോക്കി ഭദ്രൻ പറഞ്ഞു, മാഡത്തിൻ്റെ കോൺട്രാക്ട് പേപ്പറിൽ ആദ്യത്തെ റൂൾ മാറ്റണം. എപ്പോൾ വേണേലും മാഡത്തിൻ്റെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാമെന്ന റൂൾ. ഒരു 6 മാസമെങ്കിലും മാഡം എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ പാടില്ല. അത് കഴിഞ്ഞ് മാഡത്തിന് എന്നെ വേണമെങ്കിൽ ഡിസ്മിസ് ചെയ്യാം. പറ്റുമോ? അവനെ മാത്രം നോക്കിയിരുന്ന നന്ദയോട് പതറാതെ ഭദ്രൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് അല്പം നേരം നോക്കി. ഓക്കെ, 6 മാസത്തിൽ താൻ തൻ്റെ ജോലിയിലുണ്ടാവും. അത് കഴിഞ്ഞുള്ളത് അപ്പോൾ നോക്കാം. നന്ദ പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ തലയാട്ടി ഭദ്രൻ. പക്ഷേ ഭദ്രൻ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. തന്നെ 6 മാസം ഡിസ്മിസ് ചെയ്യില്ല എന്ന റൂൾ ഉള്ളൂ. വൈകി എനിക്കിഷ്ടപ്പെടാതെ എന്തെങ്കിലും താൻ ചെയ്താൽ നല്ല പണിഷ്മെൻ്റ് ഉണ്ടാകും. അതും താൻ സമ്മതിക്കണം. ഓക്കെ അല്ലേ? നന്ദ അവനെ നോക്കി യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ പറഞ്ഞു. ഓക്കെ മാഡം, അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാൽ താൻ ചെല്ല്. നന്ദ പറയുമേ ബാഗെടുത്ത് പുറത്തേക്ക് നടന്നു ഭദ്രൻ. അവനെ നോക്കി കാർ റിവേഴ്സ് എടുത്ത് സ്പീഡിൽ മുന്നോട്ട് പോയി നന്ദ. അപ്പോഴേക്കും ഭദ്രൻ്റെ അടുത്തേക്ക് പുഞ്ചിരിയോടെ ഓടി വന്നിരുന്നു വാച്ച്മാൻ. നന്ദ മാഡം പറഞ്ഞിരുന്നു മോൻ വരുമെന്ന്. ദാ ഫ്ലാറ്റിൻ്റെ കീ. പുഞ്ചിരിയോടെ അവന് നേരെ ചാവി നീട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു. പിന്നെ വരാതെ അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ എൻ്റെ പൊന്നു ചേട്ടാ? അയാളുടെ താടിയിൽ പിടിച്ചു നാട്ടിക്കൊണ്ട് ഭദ്രൻ പുഞ്ചിരിയോട് പറഞ്ഞു. കീ വാങ്ങിയതും അയാളൊന്ന് പുഞ്ചിരിച്ചു. ഭദ്രൻ കീ വാങ്ങി ചൂണ്ടുവിരൽ കറക്കിക്കൊണ്ട് ഒരു മൂളിപ്പാട്ട് പാടി മുകളിലേക്കുള്ള ലിഫ്റ്റ് കയറി. രാവിലെ തന്നെ ബ്ലാക്ക് ട്രാക്കും ഒരു റെഡ് ടീഷർട്ടും ഇട്ട് വാതിൽ മെല്ലെ തുറന്ന് ഒരു തല മാത്രമിട്ട് പുറത്തേക്ക് നോക്കി. പിന്നെയും അകത്തേക്ക് തല വലിച്ചു നിൽക്കുകയാണ് ഭദ്രൻ. പെട്ടെന്ന് നന്ദയുടെ ഫ്ലാറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടതും ഡ്രസ്സ് ഒന്ന് നേരെയാക്കി മുടിയൊന്നൊതുക്കി ഒന്നും അറിയാത്ത പോലെ ഡോർ തുറന്നു ഭദ്രൻ. ഹാ മാഡം, ഗുഡ് മോർണിംഗ്. ഭദ്രൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു തലയാട്ടി നന്ദ. മാഡം ജോഗിങ്ങിന് പോകാൻ ഇറങ്ങിയതാവൂലേ? അവനെ നോക്കി മുന്നോട്ട് നടക്കാൻ ഒരുങ്ങുന്ന നന്ദയെ നോക്കി ഭദ്രൻ ചോദിച്ചു. വെറുതെ ഒന്ന് മൂളുക മാത്രം ചെയ്തു നന്ദ. ഞാനും വന്നോട്ടെ? അവനെ തിരിഞ്ഞു നോക്കാത്തവളെ കാണേ ഭദ്രൻ ഉറക്കെ ചോദിച്ചതും ഒന്ന് തിരിഞ്ഞു നോക്കി നന്ദ. പിന്നെ അവനെയും അവളുടെ കയ്യിലെ വാച്ചിലേക്കും ഒന്ന് നോക്കിയതും കൃത്യസമയത്ത് ഞാൻ ഓഫീസിലെത്തിക്കോളാം മാഡം. ഭദ്രൻ അവളെ നോക്കി പറഞ്ഞതും അവനെ തന്നെ ഗൗരവത്തോടെ നോക്കി നന്ദ.
ലുക്ക് മിസ്റ്റർ ഭദ്രൻ, ഞാൻ ഇന്നലെ കാര്യം അറിയാതെ തന്നെ ഡിസ്മിസ് ചെയ്തു. തൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് മനസ്സിലായതും ഞാൻ എൻ്റെ തെറ്റ് തിരുത്തി, അതവിടെ തീർന്നു. എന്നും കരുതി എൻ്റെ കൂടെ ജോഗിങ്ങിന് കൂടെ വരാൻ മാത്രം താൻ വളർന്നിട്ടില്ല. I am your boss, അത് മറക്കരുത്. തൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടില്ല. തനിക്ക് ജോഗിങ്ങിന് പോകണമെങ്കിൽ താൻ പോക്കോ, എനിക്കതിലൊന്നൊരു കുഴപ്പവുമില്ല. കൃത്യസമയത്ത് ഓഫീസിലെത്തണം, എനിക്ക് അത്രയേ ഉള്ളൂ. ഇതുപോലെ ഇനി മേലാൽ എന്നോട് ചോദിക്കരുത്, ഓക്കെ? അവനോട് അത്രയും ഗൗരവത്തോടെ പറഞ്ഞ് മുന്നോട്ട് നടക്കുന്നവളെ കാണേ, ശേ ഒത്തില്ല, വെറുതെ ഒന്നുമല്ല ഇവളെ രാക്ഷസി എന്ന് വിളിക്കുന്നേ, ഇതല്ലേ സ്വഭാവം. ഈശ്വര, എന്തിനൊരു വഴി കാണിച്ചതാ. ഈ പൂതനയുടെ മനസ്സിൽ ഒരു കുഞ്ഞു സ്ഥാനം കിട്ടിയാ ബാക്കി ഞാൻ ഏറ്റു. പ്ലീസ് എന്തേലും ഒരു വഴി. അവളെ നോക്കി സ്വയം പറഞ്ഞു ഭദ്രൻ. അവൾ പോയതിന് പിന്നാലെ അവൻ താഴേക്ക് ഇറങ്ങി. ദീപു കളി കഴിഞ്ഞ് താഴെ ഇരിക്കുന്നത് കണ്ടതും അവൻ്റെ അടുത്തായി പോയിരുന്നു Bhadran. Good morning uncle. Good morning Deepu. Uncle ഇന്നലെ ബാഗ് എടുത്ത് എങ്ങോട്ടാ പോയത്? ഓട്ടോയിൽ കയറി പോകുന്നത് കണ്ടില്ലല്ലോ, ദീപു ചോദിച്ചു. അത് ഞാൻ ഒരാളെ വിരട്ടാനൊന്ന് പോയതാ, ഒന്നുകൂടെ ചാരിയിരുന്നു കൊണ്ട് ഭദ്രൻ പറഞ്ഞു. എന്നിട്ട് വരണ്ടോ? ദീപു ചോദിച്ചു. പിന്നല്ലാതെ, എന്നോടാ കളി, ഭദ്രൻ പറഞ്ഞതും അവനെ നോക്കിയൊരു കള്ളച്ചിരിയുടെ തലയാട്ടി ദീപു. ഡാ ദീപു, നിനക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടോടാ? അവനെ തോളിൽ കൈയിട്ടുകൊണ്ട് ഭദ്രൻ ചോദിച്ചു. പിന്നെ രണ്ടാളുണ്ട്, രണ്ടാൾക്കും എന്നെ ഒരുപാട് ഇഷ്ടമാണ്. അതിലേതിനെ ലൈഫ് പാർട്ണർ ആക്കും എന്നൊരു കൺഫ്യൂഷനിലാണ് ഞാൻ, ദീപു പറഞ്ഞു. ഡാ ചെക്ക, നിന്റെ തലയിലെ മുട്ടത്തോട് പോയിട്ടില്ല, നിനക്കൊരു രണ്ട് ഗേൾ ഫ്രണ്ട്സാ. അവനെന്ന് അടിമുടി നോക്കി ഭദ്രൻ പറഞ്ഞതും ഇതൊക്കെ എന്തെന്ന ഭാവത്തിലിരുന്നു ദീപു. ഭദ്രൻ ഒന്നുകൂടെ അവൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. എങ്ങനെയാ ഈ പെണ്ണുങ്ങളെ വീഴ്ത്തുക? ഒരു ട്രക്ക് പാഴ്ത്തടാ, എൻ്റെ ടച്ചൊക്കെ വിട്ടുപോയി, ഭദ്രൻ പറഞ്ഞതും അവനെ ഒന്ന് സംശയഭാവത്തോടെ നോക്കി ദീപു. കാര്യമായിട്ടാണോ അങ്കിൾ? ദീപു ചോദിച്ചു. കാര്യമായിട്ട് തന്നെയാ, ഒന്ന് പറഞ്ഞു താടോ. അങ്കിൾ ആദ്യം അവർക്ക് എന്തൊക്കെയാ ഇഷ്ടം എന്നൊക്കെ ഒന്ന് നോക്കി വെക്ക്, എന്നിട്ട് അവരെ പോലും അറിയാതെ അതൊക്കെ സാധിപ്പിച്ചു കൊടുക്ക്, ദീപു പറഞ്ഞു. അതിനവൾക്ക് എന്തൊക്കെ ഇഷ്ടമെന്നൊക്കെ എനിക്ക് അറിയണ്ടേ, ഭദ്രൻ പറഞ്ഞു. എന്നാൽ അത് ആദ്യം കണ്ടുപിടിക്കുക, ദീപു അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. വേറെ വല്ല വഴിയുണ്ടോ? ഭദ്രൻ ചോദിച്ചു. വീഴ്ത്താനല്ലേ, ഒരു നല്ല വഴിയുണ്ട്. എന്താ അത്? വല്ലാത്ത ആവേശത്തോടെ ഭദ്രൻ ചോദിച്ചു. അവർ വരുന്ന വഴിയിൽ ആകാംക്ഷയുടെ ഭദ്രൻ അവനെ തന്നെ നോക്കി ചോദിച്ചു. കുറച്ച് വെളിച്ചെണ്ണ കൊണ്ടുപോയി ഒഴിക്ക്, വീണോളും, ദീപു അവനെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. അയ്യോ, തമാശിച്ചതാണോ? ഭദ്രൻ ചുണ്ട് ചുളുക്കി ദീപുവിനോട് ചോദിച്ചു. ആദ്യം അങ്കിൾ അവരുടെ ഇഷ്ടങ്ങൾ കണ്ടുപിടിക്കുക, അവരൊന്ന് ശ്രദ്ധിച്ചാൽ മതി, തന്നെ മനസ്സിലായിക്കോളും, ദീപു പറഞ്ഞു. എന്നാ ആലോചിച്ച് വെറുതെ ഒന്ന് മൂളിക്കൊണ്ട് ഭദ്രൻ. അപ്പോഴേക്കും വാച്ച്മാനും അവരുടെ അടുത്തേക്ക് വന്നു. ചേട്ടൻ പ്രേമിച്ചിട്ടുണ്ടോ? അയാളോട് ഭദ്രൻ ചോദിച്ചു. ഉണ്ടല്ലോ, അവളാണിപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയായിരിക്കുന്നത്, അയാളൊരു പുഞ്ചിരിയോട് പറഞ്ഞു. ആണോ? എന്നാ ചേട്ടൻ പറ, എങ്ങനെ ഈ പെണ്ണുങ്ങളെ വളയ്ക്കുക? ഭദ്രൻ ചോദിച്ചു. ഇയാൾക്ക് ഇത് തന്നെയാണ് പണി എന്ന ഭാവത്തോടെ ദീപു അവനെ നോക്കി. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ ഭദ്രൻ അയാളെ തന്നെ നോക്കി നിൽക്കുവാണ്. അതിപ്പോൾ ഞാൻ എന്താ പറയുക, പണ്ടത്തെ പെണ്ണുങ്ങളെ പോലെയല്ലോ ഇപ്പോൾ കുട്ടികൾ.
അവർക്കൊക്കെ നല്ല ബുദ്ധിയും വിവരവുമില്ലേ? അവരത്ര പെട്ടെന്നൊന്നും ആരുടെ മുന്നിൽ മുട്ടുകുത്തില്ല മോനെ, പ്രത്യേകിച്ച് വലിയ കമ്പനിയൊക്കെയുള്ള കുട്ടിയാകുമ്പോൾ. ഭദ്രനെ നോക്കിയൊരു കള്ളച്ചിരിയുടെ വാച്ച്മാൻ പറഞ്ഞതും ദീപു ഞെട്ടി ഭദ്രനെ നോക്കി. ഇയാൾക്കിതെങ്ങനെ പിടികിട്ടി എന്ന ഭാവത്തോടെ വാച്ച്മാനെ നോക്കിയൊരു ചമ്മി ചിരിച്ചുകൊണ്ട് ഇരിക്കുകയാണ് ഭദ്രൻ. ചേട്ടനാ ഡെവിൾ ലേഡിയാണോ വളയ്ക്കാൻ നോക്കുന്നേ? ദീപു ചോദിച്ചതും ആണെന്നും അല്ലെന്ന് തലയാട്ടി ഭദ്രൻ. വേഗം ചെല്ല്, ഇപ്പോൾ വളയും, നോക്കിയിരുന്നു. ദീപു പറഞ്ഞതും അവനെന്ന് കൂർപ്പിച്ച് നോക്കി ഭദ്രൻ. അത് വേണ്ട മോനെ, അവരൊക്കെ വലിയ ആൾക്കാരല്ലേ, മോന് നല്ല വേറെ പെൺകുട്ടി കിട്ടും, വാച്ച്മാൻ പറഞ്ഞു. ഇനി എത്ര പെണ്ണുണ്ടെങ്കിലും ഭദ്രൻ അവൾ മതി ചേട്ടാ, എൻ്റെ ചങ്കിലാണ് അവൾ. ഭദ്രൻ നെഞ്ചിൽ തൊട്ട് പറഞ്ഞു. ആ കുട്ടിയെ മോൻ അറിയാഞ്ഞിട്ടാ. വാച്ച്മാൻ പറയും മുന്നേ ഒരു പുഞ്ചിരിയോടെ എഴുന്നേറ്റ് ഭദ്രൻ. എനിക്ക് വേണം ചേട്ടാ, അവളെ എനിക്ക് വേണം. അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞതും ദൂരെ നിന്ന് വിയർത്ത് കുളിച്ച് ഓടി വരുന്ന നന്ദയിലേക്കാണ് അവരുടെ കണ്ണുകൾ പോയത്. വാച്ച്മാൻ ദീപും അവിടെ തന്നെ നോക്കി നിന്നു. എന്നാൽ ഓടി വരുന്ന നന്ദ തന്നെ നോക്കി നിൽക്കുന്നവരെ കണ്ട് ഭദ്രനെ ഒന്നുകൂടെ നോക്കി അകത്തേക്ക് കയറിയതും അവനൊരു പുഞ്ചിരിയോടെ നിന്നു. പിന്നെ പെട്ടെന്ന് വാച്ച്മാൻ്റെ കയ്യിലെ വാച്ചിലേക്ക് നോക്കി. അയ്യോ, ഇത്രയും സമയമായോ? അവൻ പറഞ്ഞ് അകത്തേക്ക് ഓടി. ദീപു ചേട്ടാ, പിന്നെ കാണാം. ഉറക്കെ വിളിച്ച് പോകുന്നവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു അവർ. കയ്യിലുള്ള അവസാന ബ്രെഡും ചൂടാക്കി അതിന് മേലെ കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് വേവിച്ച് വേഗം കഴിച്ച് ഒരു കോഫിയും കുടിച്ച് വേഗം ഡ്രസ്സ് മാറി പുറത്തേക്കിറങ്ങി ഓടി ഭദ്രൻ. അപ്പോഴാണ് നന്ദ അവളുടെ കാറിലേക്ക് കയറാൻ ഒരുങ്ങുന്നത് അവൻ കാണുന്നത്. അവൻ മുഖം തുടച്ച് പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു. മാഡം. ഭദ്രൻ്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. മാഡം ഓഫീസിലേക്കാണോ? ഭദ്രൻ അത്ര വിനയത്തോടെ ചോദിച്ചു. യാ, നന്ദ പറഞ്ഞു. ഓഫീസിലേക്ക് ഞാനും കൂടെ വന്നോട്ടെ? ഭദ്രൻ ചോദിച്ചു. അവനെ ഒന്ന് അടിമുടി നോക്കി നന്ദ. താൻ എനിക്ക് എല്ലാവരും പോലെ ഒരു വെറും ഒരു സ്റ്റാഫ് മാത്രമാണ് ഭദ്രൻ. അപ്പോൾ താൻ MDയുടെ കാറിൽ ഓഫീസിൽ വന്നിറങ്ങിയാൽ ബാക്കിയുള്ള സ്റ്റാഫ് തനിക്കൊരു പ്രത്യേക കൺസിഡറേഷൻ തരും. അത് വേണ്ട, എൻ്റെ ഓഫീസിൽ എല്ലാവരും ഒരുപോലെ ആയിരിക്കണം. അതുകൊണ്ട് താൻ വല്ല ടാക്സിയും വിളിച്ച് പോകാൻ നോക്ക്. പിന്നെ ഞാൻ എത്തുമ്പോൾ താൻ അവിടെ പഞ്ച് ചെയ്ത് കയറിയിരിക്കണം. അവനെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് കണ്ണിലേക്ക് കൂളിംഗ് ഗ്ലാസ് വെച്ച് കാറിലേക്ക് കയറി നന്ദ. അവളെ നോക്കിയൊരു ദീർഘശ്വാസം എടുത്ത് മുന്നോട്ട് നടന്നും ദീപു അവനെ നോക്കി ചിരിക്കുന്നത് കണ്ടു. അവനെന്ന് കൂർപ്പിച്ച് നോക്കി ഭദ്രൻ. അതെ, ഡെവിളാണെങ്കിൽ അത്ര പെട്ടെന്നൊന്നും വീഴില്ല. ദീപു പറയുവേ പെട്ടെന്ന് അവൻ്റെ വായ പൊത്തി ഭദ്രൻ. പതിയെ പറയടാ കുട്ടിച്ചാത്ത, ആൾക്കാർ കേൾക്കും. ഭദ്രൻ ചുറ്റും നോക്കി പറഞ്ഞതും അതിനിവിടെ അധികം മലയാളികളില്ല അങ്കിൾ, എല്ലാവർക്കും ഹിന്ദിയേ അറിയൂ. ദീപു അവൻ്റെ വായിൽ നിന്ന് കൈയെടുപ്പിച്ച് പറഞ്ഞു. ഞാൻ പോട്ടെ, അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി ആ ഡെവിൾ ഓഫീസും തരും. അതും പറഞ്ഞ് ദീപുവിൻ്റെ മുടിയൊന്ന് കുലുക്കി പുറത്തേക്ക് നടന്നു ഭദ്രൻ. പെട്ടെന്ന് ഓഫീസിലെത്തുമ്പോൾ സമയം കൃത്യം 9 മണിയായിട്ടുണ്ട്. അവൻ മുകളിലേക്ക് ഓടി വേഗം പഞ്ച് ചെയ്യുമ്പോൾ ഓടി ക്ഷീണത്തിൽ നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു അവൻ. എല്ലാവരും അവനെ നോക്കുന്ന കണ്ടതും ആ കിതപ്പിൽ തന്നെ എല്ലാവരും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു ഭദ്രൻ. അവൻ്റെ സീറ്റിൽ വന്നിരുന്നതും കണ്ടു പുറത്തുനിന്ന് അകത്തേക്ക് വരുന്ന നന്ദയെ. എല്ലാവരും എഴുന്നേറ്റ് അവളെ വിഷ് ചെയ്യുന്നുണ്ട്. എങ്കിലും അവൾ ആരെയും നോക്കാതെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിവ് പോലെ മുഖം ഗൗരവത്തിൽ തന്നെയാണ്. ഭദ്രനെ നോക്കിയതും കിതപ്പ് മറന്ന് അവളെ നോക്കിയവൻ ഗുഡ് മോർണിംഗ് പറഞ്ഞതും അവനെ നോക്കി നന്ദ വെറുതെ ഒന്ന് തലയാട്ടി അകത്തേക്ക് കയറി. പിന്നെ ഓഫീസിൽ ഓരോ വർക്ക് ചെയ്ത് എല്ലാവരും അവരവരുടെ തിരക്കുകളിലേക്ക് പോയി. പെട്ടെന്ന് ഓഫീസിന് മുന്നിലേക്ക് ഒരു വലിയ കാർ വന്നു.
അതിൽ നിന്നും ഒരു 50 വയസ്സോളം പ്രായം വരുന്ന ഒരാളിറങ്ങി. അപ്പുറത്തെ സീറ്റിൽ നിന്നൊരു ചെറുപ്പക്കാരനും ഇറങ്ങി. അവർ രണ്ടുപേരും പരസ്പരം നോക്കിയ ശേഷം അകത്തേക്ക് കയറി. അവരെ കണ്ട സ്റ്റാഫ് അവരെ നോക്കി വിഷ് ചെയ്തു. എല്ലാവരും നോക്കി അയാളും പിറകെ ആ ചെറുപ്പക്കാരനും മുന്നോട്ട് നന്ദയുടെ ക്യാബിനിലേക്ക് നടന്നും അവരെ മനസ്സിലാവാത്ത പുതിയൊരു സ്റ്റാഫ് അടുത്തിരിക്കുന്ന ആളുടെ അടുത്തേക്ക് നീങ്ങി. ആരാ അത്? വല്ലാത്ത അധികാരത്തോടെ പോകുന്നുണ്ടല്ലോ. അയാൾ അവരെ പോകുന്നു നോക്കി ചോദിച്ചു. അത് മാഡത്തിൻ്റെ അങ്കിളാണ്. കൂടെയുള്ളത് അയാളുടെ മകൻ കിരൺ. മാഡം കല്യാണം കഴിക്കാൻ പോകുന്നത് അയാളെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അവൻ പറഞ്ഞതും അവരെ തന്നെ നോക്കി നിന്നു അയാൾ. അപ്പോഴേക്കും നന്ദയുടെ ക്യാബിനടുത്തേക്ക് ഡോർ മുട്ടുക പോലും ചെയ്യാതെ അധികാരഭാവത്തിൽ കയറിയിരുന്നു കിരണും അവൻ്റെ അച്ഛനും.